വിഷമിക്കണ്ട, നല്ലൊരു കാര്യത്തിന് പോവല്ലേ. അവിടെ എത്തിയിട്ടേ മെസ്സേജ് അയക്കുക കേട്ടോ. അവിടെ എത്തിയിട്ട് മെസ്സേജ് അയച്ചാൽ മതി. വിളിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക കേട്ടോ. എത്തിയ ഉടനെ മെസ്സേജ് അയച്ചാൽ മതി. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഇന്നാണ് നമ്മുടെ ഉമ്മമാരങ്ങനെ ഉമ്രയ്ക്ക് പോണ ദിവസം കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ദേ പിന്നെ നമ്മുടെ ചക്കരൻ്റെ ഉമ്മ ആ കാറിലതാ, നൗഫലിൻ്റെ കാറിൽ അവരതിലങ്ങനെ കയറുകയാണ്. അപ്പോൾ കയറിയിട്ട് അങ്ങനെ അതേ അമ്മായിമാരും അമ്മമാരും മറ്റേമ്മ എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും യാത്ര പറയാൻ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. കാരണം ആൾക്കാർ അധികം ഉള്ളതുകൊണ്ട്, സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ രണ്ട് വണ്ടിയിലാണ് പോകുന്നത്. കാരണം 5 സീറ്റർ വണ്ടി ആയതുകൊണ്ട് നമ്മൾ രണ്ട് വണ്ടിയിലാണ് പോണത്. അങ്ങനെ ദേ അവർ മുമ്പോട്ട് വണ്ടി എടുത്തു. ഇനിയിപ്പോൾ ദേ നമ്മളമ്മ കയറുകയാണ്.
ലേക്കും പോയി
എന്നോടും പറഞ്ഞില്ലേ അമ്മ?
ആ, കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇരുന്നോണ്ട്. നീങ്ങാൻ പറ്റുമോ?
ഓക്കെ, അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ബിസ്മിയും ചൊല്ലിയതാ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അള്ളാ, രാവിലെ മുതലേ നല്ല മഴയാണ് കേട്ടോ, രക്ഷയില്ലാത്ത മഴയാണ് രാവിലെ മുതൽക്ക് തന്നെ. അപ്പോൾ സമയം 8:30 മണി ആയിട്ടുണ്ട്. നമുക്ക് 1 മണിക്കാണ് നെടുമ്പാശ്ശേരി എത്താനുള്ളത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം മഴ, പിന്നത്തെ കാര്യം എന്ന് എല്ലാവർക്കും അറിയാം ഉത്രാടം, പിന്നെ അതിൻ്റെ തിരക്ക് കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ അങ്കമാലി ചാലക്കുടി ഏരിയ കൂടെ ഒക്കെ നല്ല റോഡ് പണിയൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ്. കുറച്ച് അധികം നേരത്തെ എത്തിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ കാരണം കൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. അതേസമയം പിന്നെ വെറുതെ വൈകണ്ടല്ലോ, വൈകുന്നേക്കാളും നല്ലത് കുറച്ച് നേരത്തെ ഇപ്പോൾ 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ അധികം നേരത്തെ എത്തിയാലും കുഴപ്പമൊന്നുമില്ല അല്ലേ അപ്പാ?
അതെ അതെ,
നേരത്തെ എത്തിയാലും കുഴപ്പമൊന്നുമില്ല, താമസിക്കാതിരുന്നാൽ മതി നമ്മൾ.
താമസിക്കാതിരുന്നാൽ മതി.
കാരണം ഈ ഒരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. കണ്ടില്ലേ, രാവിലെ അല്ല, ഇന്നലെ പുലർച്ചെ ഒരു 3 മണി ടൈമിൽ തുടങ്ങിയ മഴയാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ്. മറ്റെല്ലാവരും അതിനകത്ത് കയറിയില്ലേ? ഓക്കെ, എല്ലാവരും കയറിയിട്ടുണ്ട്. നമ്മളെ ലഗേജ് സാധനങ്ങളെല്ലാം നമ്മളെ വണ്ടിയിൽ മറ്റത് വെച്ചിട്ടുണ്ട്, മറ്റത് അവരെ വണ്ടിയിലും വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പോകുമ്പോഴാണ്. അമ്മ എന്താ പറയാനുള്ളത്?
പറയാ, എല്ലാരും ദുആയിൽ ഉൾപ്പെടും.
എല്ലാവരും ദുബായിൽ ഉൾപ്പെടുത്തണല്ലേ, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഇപ്പൊ റമീസും ചക്കരയും ഉമ്മായും ലനമോളും ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവരും ദുബായിൽ ഉൾപ്പെടുത്താം, അതന്നെ പറയാനുള്ളൂ അല്ലേ അമ്മ? ആ ഓക്കെ. അവ ഏതായാലും ഇൻഷാ അല്ലാ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പോകും വഴി കാണാം.
ഗൈസ്, അങ്ങനെ നമ്മൾ തൃശ്ശൂരൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ മണ്ണുത്തി എത്തി അല്ലേ ഉമ്മ? മണ്ണുത്തി എത്തി. അപ്പോൾ നമ്മൾ പിന്നെ മറ്റൊരു നമ്മളെ ബേക്കിലായിരുന്നു ശരിക്കും. ആദ്യം നമ്മളായിരുന്നു ബേക്കിൽ, നമ്മളെ പെട്രോൾ അടിക്കാൻ കയറിയതിനു ശേഷം പിന്നെ അവർ പെട്രോൾ അടിക്കാൻ കയറി. അപ്പോഴും ഞങ്ങൾ മുമ്പിൽ അവർ ബേക്കിലൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. അപ്പോൾ ആദ്യം കുറച്ച് ദൂരം രണ്ടാളും ഒരേപോലെ തന്നെ കേട്ടോ വന്നത്. പിന്നെയൊക്കെ ഇവിടെ എത്തിയപ്പോൾ അവർ മുന്നിൽ ഞങ്ങളെ ബേക്കിൽ അങ്ങനെയൊക്കെ ആയി. പിന്നെ തൃശ്ശൂർ കഴിഞ്ഞ നേരം രണ്ടാൾ രണ്ട് വഴിയെ കൂടെ മണ്ണുത്തിക്ക് എത്തി. അപ്പോൾ ഞങ്ങളതവിടെ മണ്ണുത്തി ടൗണിലെത്തി, അവർ വേറൊരു വഴി മണ്ണുത്തി ടൗണിലെത്തി. അങ്ങനെ ഞങ്ങളത് പിന്നെ ചായടിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ മറ്റവരെ വിളിച്ച് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ പറഞ്ഞു അവർ ഈ വഴിയല്ല വേറെ ഏതോ വഴിയാണ് മണ്ണുത്തിക്ക് എത്തിയതെന്ന്. അപ്പോൾ ഇവിടെ ഇഷ്ടംമാതിരി വഴികളുണ്ടല്ലോ. അപ്പോൾ വേറെ ഏതോ വഴി അവർ മണ്ണുത്തി ടൗണിൽ നാഷണൽ ഹൈവേയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സമയം 10:15 ഇനി നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. നല്ല നമ്മൾ വിചാരിച്ചേക്കാളും നേരത്തെയാണ്. അപ്പോൾ ചായയൊക്കെ കുടിക്കാൻ വിചാരിച്ചു. അവരെ നമ്മൾ ചായ കുടിക്കാനാണ് വിളിച്ചത്, പക്ഷെ അവർ വേറെ വഴിയായിപ്പോയി. അപ്പോൾ ഇരുന്നോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ചക്കരയും കുട്ടിയും വണ്ടിയിലുണ്ട്. ഇപ്പൊ ചക്കരയ്ക്ക് ചായ കൊണ്ടറിഞ്ഞു, അവള് കുട്ടിക്ക് ഫീഡ് ചെയ്യണം. ചായ വേണമെങ്കിലാണ് കാറിൽ മേടിച്ചു കൊടുക്കും, വേണ്ടെന്ന് പറഞ്ഞല്ലേ.
ഇടയ്ക്കിടയ്ക്ക് വേറെ എല്ലാം പണി വേണം വാങ്ങാം.
ആ വേറെ സ്നാക്സ് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് വാങ്ങാം, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ചായ കുടിച്ചിട്ട് നമുക്ക് പോവാം. അപ്പോൾ രാവിലെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് ഇറങ്ങിയത്.
പിന്നെ ഇവിടെ ഒന്നുമില്ല.
സ്നാക്സ് എന്തെങ്കിലും വാങ്ങണോ അമ്മ? സ്നാക്സ് എന്തെങ്കിലും വേണോ?
വേണ്ട, അതുണ്ട്.
അതൊക്കെ പഫ്സ് കാര്യങ്ങളുണ്ട്, വേണോ? വേണമെങ്കിൽ വാങ്ങിക്കോ. അതെ, രാവിലെ ഭക്ഷണം കഴിച്ചല്ലോ.
ദോശ കഴിച്ചു, ഒരു ദോശ കഴിച്ചു.
ആ രാവിലെ ഞങ്ങളെല്ലാവരും നാസ്ത കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇനിയിപ്പോ പിന്നെ വേണമെങ്കിൽ വാങ്ങാം, വേണമെങ്കിൽ വാങ്ങിക്കോളി, വേണോ?
വേണം, രാവിലെ ആയോണ്ടേ.
ഓക്കെ, അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് നമുക്കിനി മുമ്പോട്ട് യാത്ര തിരിക്കാം. അങ്ങനെ ഫൈനലി നമ്മൾ 11:45 കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ എൻട്രൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ എൻട്രൻസ് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രതീക്ഷയെക്കാളും കുറച്ച് നേരത്തെ നമ്മൾ എത്തി അല്ലേ? നമുക്കിപ്പോൾ വിചാരിച്ച പോലെ, നമ്മൾ വിചാരിച്ചത് അങ്കമാലി ചാലക്കുടി ബ്ലോക്കിൽ പെടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ കാര്യമായിട്ടുള്ള ബ്ലോക്കൊന്നും ഉണ്ടായില്ല.
11:45.
അതെ, 11:45 നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എയർപോർട്ടിൻ്റെ എൻട്രൻസ് കടന്നിട്ടാണ് നമ്മൾ. അപ്പോൾ ഇനി ബേജാറില്ല, പേടിക്കണ്ട, നമുക്ക് 1 മണിക്ക് എത്തിയാൽ മതിയായിരുന്നു. ഏതായാലും 11:45 ഇനി നമ്മൾ എത്തേണ്ട സമയത്തിന് 1.25 മണിക്കൂറോളം ബാക്കിയുണ്ട്. അപ്പോൾ ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കയറാം അല്ലേ അമ്മ?
ഓ,
ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കയറിയല്ലേ?
ഇനിയിപ്പോ നമ്മളെ മെയിൻ എൻട്രൻസ് കയറി, ഇനിയിപ്പോ പേടിക്കാനില്ല.
അതെ, പേടിക്കാനില്ല, പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള നോക്കാം. മറ്റൊരു നമ്മുടെ ബേക്കിൽ നിന്ന് അവരും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ഫ്ലൈറ്റിൽ കയറാൻ പോവാണില്ലേ?
ആദ്യമായിട്ട്
ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോകണൊക്കെ റാഹത്താവട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. നല്ലപോലെ ഒരു ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ യാത്ര പോയി വരാൻ വേണ്ടിയിട്ട്, എല്ലാം ചെയ്തത് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക, അത്രേ പറയാനുള്ളൂ.
പോയി വരാം, പോയി എല്ലാം ചെയ്ത് തിരിച്ചു വരാം. എല്ലാവരും ദുആ ചെയ്യ്.
ഓക്കെ, ഞാൻ കൊച്ചി എയർപോർട്ടിൽ ഇതിന് മുന്നേ 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. രണ്ടല്ല, 3 പ്രാവശ്യം. ലക്ഷദ്വീപിൽ പോയതും വന്നതും കൊച്ചി എയർപോർട്ടിൽ നിന്നാണ്. അതേപോലെ തന്നെ 2020 ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഞാൻ എമിറേറ്റ്സ് ഫ്ലൈറ്റ് ഇറങ്ങുന്നതും കൊച്ചി എയർപോർട്ടിലായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ കൊച്ചിയിൽ എയർപോർട്ടിൽ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം. ഈസ് അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇതേ രസാന്ധ്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെജ് ഹോട്ടലിൽ കയറിയിരിക്കണം. വെജ് നോൺ വെജ് എല്ലാതും ഉണ്ട്. അപ്പോൾ അതേ നൗഫലും അവരൊക്കെ കാറിലെത്തിയിട്ടുണ്ട്. നമ്മളത് ഇവിടെ പാർക്ക് ചെയ്തിട്ട് അവർക്ക് ലൊക്കേഷൻ അയച്ചു കൊടുത്തു. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ലൊഹർ നിസ്കരിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാം. നമുക്ക് സമയം അത്യാവശ്യം ഉണ്ടല്ലോ, 12 മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉസ്താദിനെ വിളിച്ചപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് കയറിക്കോളാൻ പറഞ്ഞു. പിന്നെ ഫ്ലൈറ്റിൽ ഇരുന്ന് കഴിക്കാനുള്ളതൊക്കെ അവർ എൻ്റെ ഉള്ളിൽ നിന്ന് തരുമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് കയറിയാൽ മതി. അപ്പോൾ എന്തായാലും നമ്മൾ കഴിച്ചിട്ടൊക്കെ ഇറങ്ങുമ്പോൾ ആ ഒരു ടൈം തന്നെ ആവുള്ളൂ. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളിൽ കയറാം കേട്ടോ. ഓക്കെ, അപ്പോൾ അവരെത്തിയിട്ടുണ്ട്. നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? ഓക്കെ, വരി, അവരതാ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി ഭക്ഷണം കഴിക്കാം. എന്തൊക്കെയാണ് ഉള്ളത്? ലഞ്ച്, ഡിന്നർ എല്ലാ സംഭവങ്ങളും ഉണ്ട്. വെജ് നോൺ വെജ് ഒക്കെ ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ആവശ്യമുള്ളത് കഴിക്കാം. ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ക്ഷീണം ഉണ്ടാവും. അതുകൊണ്ട് ബിരിയാണി വേണ്ട.
ബിരിയാണിയൊന്നും വേണ്ട.
അല്ല, ഞാൻ പറയുകയാണ്, ബിരിയാണി കഴിക്കണേ കുഴപ്പമില്ല. പക്ഷേ ബിരിയാണി എന്താ വെച്ചാൽ ദാഹവും ക്ഷീണം ഉണ്ടാവും.
വേണ്ട, ഇന്നലെയും കഴിച്ചു.
ആ പിന്നെ ഇപ്പം 2-3 ദിവസം കൊണ്ട് ബിരിയാണി തന്നെയാണ്, കുഴപ്പമില്ലല്ലേ.
ഞാൻ കഴിക്കില്ല.
ഓക്കെ, നമുക്ക് ഇറങ്ങിയാലോ? അവരെത്തിയിട്ടുണ്ട്. അതാ അവർ എല്ലാവരും എത്തിയിട്ടുണ്ട്. സൗഫിയും പിന്നെ അളിയനും കുട്ടികളും എല്ലാവരും ആ വണ്ടിയിലുണ്ട് കേട്ടോ. അവരെല്ലാവരും ഉണ്ട്. എല്ലാവരും നമ്മൾ ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. ഓക്കെ, എന്നാൽ ഇനി ഭക്ഷണം കഴിക്കാം. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ മോളതേ ഇവിടെ ഒരു ക്രാഡില് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പം എല്ലാവരും ഊണാണ് പറഞ്ഞിരിക്കണത്, നമ്മളെ മീൽസാണ് പറഞ്ഞിരിക്കണത്. ഇവര് പിന്നെ വന്നപ്പോ തന്നെ അവിടെ ഇറങ്ങിയിട്ട് വരുന്ന വഴിക്ക് റോസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിച്ചു. ചായ കുടിക്കണതിനൊപ്പം പിന്നെ നിങ്ങൾ എന്തമ്മ കഴിച്ചത്?
ഞങ്ങള് റോസ്റ്റ്.
റോസ്റ്റ് കഴിച്ചില്ലേ? എല്ലാരും കഴിച്ചില്ലേ? എല്ലാരും കഴിച്ചോ?
എല്ലാരും ഓരോന്ന് കഴിച്ചു.
എല്ലാരും ഓരോന്ന് കഴിച്ചു.
സൗഫി പിന്നെ ഭൂരിയുണ്ട്.
ഭൂരി കഴിച്ചു, ബാക്കിയുള്ള എല്ലാവരും റോസ്റ്റ് കഴിച്ചു. അപ്പൊ അത് കാരണം കൊണ്ട് ഓൽക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞത്. കാരണം ഇപ്പൊ ഒരു അരമണിക്കൂറായിട്ടുള്ളൂ ഇവര് ഭക്ഷണം കഴിച്ചിട്ട്. ഞങ്ങൾ പക്ഷെ എന്താ ഇത് അറിയോ, ഞങ്ങൾ നേരത്തെ കഴിക്കണ്ട വിചാരിച്ചു. എത്രത്തോളം ലേറ്റ് ആയിട്ട് കഴിക്കാൻ പറ്റും അത്രത്തോളം നല്ലതല്ലേ. കാരണം ഇവിടെ നിന്ന് എന്തായാലും ഇവിടുത്തെ സമയം വെച്ച് പിന്നെ ഇനി നിങ്ങൾക്ക് അവിടെ എത്തണമെങ്കിൽ ഇനി 8-10 മണിക്കൂറുണ്ട്.
ജ്യൂസ് വേണോ? അതാ അതിന് പോയി പറഞ്ഞ എന്താ വേണ്ടത്?
എന്താ ഉണ്ട് ജ്യൂസ്? എന്താ വേണ്ട പറഞ്ഞോ? മറ്റവരൊക്കെ അതാ അവിടെ ഉണ്ട്. എന്താ വേണ്ട വെച്ചാൽ ഓർഡർ ചെയ്തോളി. അപ്പൊ മറ്റവരൊക്കെ കഴിച്ചോണ്ട് അവർക്ക് വേണ്ടെന്ന് അറിയണത്. ഓക്കെ, സിനുവും കുട്ടിയൊക്കെ കഴിച്ചില്ലേ? കഴിച്ചു. നിങ്ങൾ കഴിച്ചെങ്കിലും സമയം നോക്കണ്ട, കഴിക്കാൻ പറ്റണൊക്കെ അത്ര കഴിച്ചോളി. കാരണം ഇനി 8-10 മണിക്കൂറുണ്ട് സമയേ. പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് ഭക്ഷണം തരും കേട്ടോ, ലേറ്റായിട്ട് ഭക്ഷണം തരും കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഉണ്ട്, ഫ്ലൈറ്റിൽ ഇരുന്ന് കഴിക്കാൻ.
അത് പ്ലേറ്റിന്നല്ലേ? പഴമൊന്നും വാങ്ങിയില്ല.
പഴം വേണ്ട, കുഴപ്പമില്ല. ഫ്ലൈറ്റിൽ നിന്ന് ഫ്ലൈറ്റിന്റെ ഉള്ളിൽ കയറുമ്പോൾ ഇങ്ങനെ ഗ്രൂപ്പ് നിങ്ങൾക്ക് തരുന്നുണ്ട് കഴിക്കാനുള്ള. ഉസ്താദ് ഇങ്ങനെ വിളിച്ചു, അപ്പൊ അത് തരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പേടിക്കണ്ട. ഓക്കെ, അപ്പോൾ ഇപ്പൊ കഴിക്കാൻ പറ്റണതൊക്കെ കഴിച്ചോളി. അത് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമുക്ക് ഉള്ളിൽ കയറാം കേട്ടോ.
ഇതേനെ കൂടിയാ?
സന, ഉനക്ക് എന്നാ വേണോ?
പ്രഷറിന്റെ വേദനന്റെ ഒക്കെ ഗുളിക പൊട്ടിച്ചവിടെ വെച്ചു.
ആപ്പിൾ ജ്യൂസാ? സൊല്ലിയാ? സൊല്ലല്ലേ? ഉനക്ക് എന്നാ വേണോ?
കുഴപ്പമില്ല.
അവൻ ചിരിച്ചോണ്ടാണ് പോണത്.
ഇതിപ്പോ അവിടുന്ന് ഡോക്ടർ നിന്നിട്ടപ്പോ തിന്ന്.
എന്നാ വേണോ എനക്ക്?
എന്തിനേത് മതി.
ഓക്കെ, ഉനക്ക് ആപ്പിൾ ജ്യൂസ് ആവശ്യമല്ല. ഓക്കെ
അത് മറന്നു, അവിടെ വെച്ച് പോയി കുടിയില്.
മിയാസേ, ഡാ മിയാസേ, ഉനക്ക് എന്നാ വേണോ?
അവിടെ ഒന്നും കഴിച്ചിരുന്നില്ലേ?
എന്നാ വേണോ?
ഇവനൊക്കെ ദോശ തിന്നു അല്ലേ?
നെയ്റോസ്റ്റ് സാപ്പിട്ടുണ്ട്.
നെയ്റോസ്റ്റ് സാപ്പിട്ടല്ലേ?
എന്ത് ജ്യൂസാണ് പറഞ്ഞ്?
ആപ്പിൾ ജ്യൂസ് അറിഞ്ഞ ആപ്പിൾ അത് പറയാം ബ്രോ, ഒരു ആപ്പിൾ ജ്യൂസേ. അപ്പോൾ നല്ല അടിപൊളി മീൽസിന്റെ സെറ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. പായസമുണ്ട്, ചമ്മന്തി ഉണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ മാങ്ങ ഇട്ട മീൻചാറാണല്ലേ മാ?
അവർക്ക് ചോറ് പറ്റില്ലേ?
മാങ്ങ ഇട്ട മീൻചാറുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ രസമുണ്ട്, അവിയലുണ്ട്, പയറുപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, ഇത്രയും സാധനങ്ങളുണ്ട്. ചോറതാ അവിടെ വിളമ്പണോ. ഓക്കെ, ആ ഇട്ടോ ബ്രോ. ഓക്കെ, ആ മതി മതി, കഴിച്ചോ അമ്മ, കഴിച്ചോ. നിങ്ങൾക്ക് ആർക്കൊക്കെ കുടിക്കാൻ എന്തൊക്കെ വേണോ? ജ്യൂസ്, മൊജിറ്റോ, എന്താണോ ചക്കരെ? ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കോ. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ടെർമിനൽ 3 ആണ് കേട്ടോ നമ്മുടെ പിന്നെ ടെർമിനൽ വന്നിട്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ഇതിന്റെ ഉള്ളിൽ കയറുകയാണ്. ഓക്കെ, ഇന്റർനാഷണൽ ഡിപ്പാർച്ചർ കണ്ടില്ലേ, ഇതിലേക്കാണ് ഡിപ്പാർച്ചർ.
ഇന്റർനാഷണൽ
അറൈവലൊക്കെ ഈ സൈഡ്, അറൈവലൊക്കെ ഈ സൈഡിലാണ്. അതായത് വരുന്നത് ഈ സൈഡും പോകുന്നത് കണ്ടില്ലേ. ഇന്റർനാഷണൽ ഡിപ്പാർച്ചറൊക്കെ നമുക്ക് ഇവിടെയാണ് വരുന്നത്. കണ്ടില്ലേ എയർപോർട്ട്. അല്ല അമ്മ, ഞാൻ ഉസ്താദിനെ വിളിച്ചു.
ഓ
തന്നെ.
അപ്പൊ വിളിച്ചപ്പോ ഉസ്താദൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പൊ നമ്മളവിടെ വെയിറ്റ് ചെയ്താൽ മതി, അവർ വന്നിട്ട് ഒരുമിച്ച് കയറാന്ന് പറഞ്ഞു. ആ ഒരുമിച്ച് കയറാന്ന് പറഞ്ഞു.
അയ്യോ അയ്യോ അയ്യോ.
ഫുള്ള് സോളാർ പാനലാണ്.
ഓക്കെ,
പോകുന്നത് മുകളിലെ തട്ടിലാണ്,
ലോകത്തിൽ തന്നെ ഒറ്റ എയർപോർട്ട്.
പോകുന്നത് മുകളിലാണ്, പോകുന്നത് മുകളിലാണ്.
വരുന്നവര് താഴെയാണ്.
വരുന്നത് താഴെ, പോകുന്നത് ഈ ഒരു ഫ്ലൈ ഓവർ കയറി നേരെ മുകളിലേക്കാണ് വരുന്നത്.
മുകളിൽ വസീമയുടെ മുകളിലുണ്ട്.
ആ മാമ അവിടെ ഉണ്ടല്ലേ. ആ അതേപോലെ തന്നെ അത് പറയാൻ നമ്മൾ വിട്ടുപോയി. നമ്മുടെ സഹോദരൻ വന്നിട്ടുണ്ട് കൊല്ലത്തുനിന്ന്. അതായത് നമ്മുടെ മാമ ഇല്ലേ, ആ നമ്മുടെ സഹോദരൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആള് ഇവിടെ ഉണ്ട്.
അവൻ വെളുപ്പിനെ അവിടെ നിന്ന് കയറിയാണ് 4 മണിക്ക്.
ഓക്കെ, 4 മണി കയറിയാണല്ലേ അമ്മ?
8 മണിയായപ്പോ ഇവിടെ എത്തി എന്ന് വെയിറ്റിംഗ് ആണ്.
ഓക്കെ ഓക്കെ,
രാവിലെ വന്ന് വെയിറ്റിംഗ്.
എടുത്തോ. അത് രണ്ടല്ലേ ഉള്ളൂ, ലഗേജും പിന്നെ ഹാൻഡ് ബാഗും. അത് രണ്ടും എടുത്തോ.
ആമയുണ്ട്.
ഉസ്താനെ ഞാൻ വിളിച്ചു അമ്മ, അവരെത്തണതേ ഉള്ളൂ. എത്തണേ ഉള്ളൂ. മാമ എപ്പോ എത്തിയത്?
ഞാൻ 11 മണി,
11 മണിയായപ്പോ എത്തിയല്ലേ? അപ്പൊ എത്ര മണിക്ക് അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങി?
4, 4:30.
4 മണിക്ക് പുലർച്ചെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഭക്ഷണം കഴിച്ചില്ലേ? കഴിച്ച്. ബസ്സിനല്ലേ വന്നത്? ബസ് ബുക്ക് ചെയ്ത് വന്നല്ലേ?
കടയ്ക്ക്
കടയ്ക്ക് തന്നെ മറ്റേ പ്രൈവറ്റ് ട്രാവൽസ് ബുക്ക് ചെയ്ത് വന്നല്ലേ?
ട്രാവൽസ്.
Saranya travels. Okay okay.
വരി കടക്കി. അത് അവരെ ഗ്രൂപ്പുകളൊക്കെ എത്തിയിട്ടുണ്ട്, ബാക്കിയുള്ള ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്.
ഞങ്ങൾ പോട്ടിട്ടോ.
ചക്കര പോണ്ടോ ഇവരപ്പോ?
ശരി, ബായ്. രണ്ട് വിസ അല്ല, രണ്ട് വിസ ഇല്ല, രണ്ട് പാസ്പോർട്ടും ഇല്ലാത്ത ആൾക്കാരാണ്.
ഓക്കെ, അപ്പൊ അവിടെ നിൽക്കുന്നതൊക്കെ ഇവരെ കൂടെയുള്ള ഗ്രൂപ്പിലെ ആൾക്കാരാണ് കേട്ടോ.
എന്നാ ശരിട്ടോ, ഗുഡ് ബൈ.
അപ്പൊ ഉമ്മാരെ ഫോട്ടോ പതിച്ച ഐഡന്റിറ്റി കാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ബാഗിൽ വെക്കാനുള്ളത്. ഇത് ഈ രണ്ട് ബാഗിലായിട്ട് വെക്കാം, ഇത് രണ്ട് ആയിട്ട് വെക്കാം.
ഇത് ചെരുപ്പിടാനുള്ള കവറ്.
ചെരുപ്പിടാനാ?
ഇതൊന്ന് അടച്ചോളി,
ആ
ആ കവറൊക്കെ എടുത്തോ അമ്മ.
ചുരുങ്ങാതെ.
വെക്കണ സമയം ആവശ്യമുണ്ട്.
ഇത് കിട്ടിയില്ലേ? അതിന്റെ ബാക്കിൽ ഇതില്ലേ, അവരെ പേരില്ലേ? ആ ഓക്കെ ഓക്കെ. ആ പാസ്പോർട്ട് കളക്ട് ചെയ്തോ അമ്മ? പാസ്പോർട്ട് കളക്ട് ചെയ്തോ?
അത് കെട്ട്
പാസ്പോർട്ട് കിട്ടിയ അമ്മ? കിട്ടിയാ?
എല്ലാം
പാസ്പോർട്ട് നോക്കി നോക്കി, ടിക്കറ്റ് കാര്യങ്ങൾ പാസ്പോർട്ടൊക്കെ കറക്റ്റ് തന്നെയല്ലേ? ആ ആ ആ തുറന്ന് നോക്കിക്കോ.
അവർ തന്നായിരിക്കാം.
ഇതിലെന്തമ്മ കഴിക്കാനുള്ള സാധനങ്ങളാണല്ലേ?
ആപ്പിള്, ബിസ്ക്കറ്റ്, ഫ്രൂട്ടി.
ആപ്പിള്, ബിസ്ക്കറ്റ്, ഫ്രൂട്ട് ജ്യൂസും ഉണ്ടല്ലേ? ഓക്കെ.
നിങ്ങൾ സെവനപ്പ് മേടിച്ചെങ്കിലും ഉള്ളൂ.
ആ സെവനപ്പ് നമ്മളിപ്പോ രണ്ടമ്മമാർക്കും ഓരോ സെവനപ്പൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ഇതിൽ വെച്ചോ അമ്മ, അത് ഇതിൽ വെച്ചോളി.
ഇത് പൈസ വേണം.
റിയാലിലെ സാധനങ്ങളൊക്കെ ഇതിലില്ലേ? പാസ്പോർട്ട് ടിക്കറ്റ് ഒക്കെ?
അത് ഓ ആ
അതെ, അത് പറ്റ ചെന്നിട്ട് അവരുടെ അടുത്താകത്തില്ല.
ഓ അത് ഇവിടെ.
പാസ്പോർട്ട് ടിക്കറ്റ് അതിലിട്ടത്?
എന്തിനക്കളെ ഇതിപ്പോ മാമ മേടിച്ചു.
പാസ്പോർട്ട് ടിക്കറ്റ് മാമാരിരിക്കുന്ന. ശരി ശരി.
പേരുണ്ടാ? അത് പേരിട്ടു ഇവിടെ.
ചക്കരയടുത്ത് എവിടെ നമ്മൾ
ഏ?
അതല്ലത്തനാ പറഞ്ഞ്.
അതായത് ഡൊമസ്റ്റിക് പോകാൻ പാസ്പോർട്ട് എന്തിന്?
ഞാൻ അതിലല്ല പറഞ്ഞേ.
പൊതുവെ പുറത്തു പോകാന്.
ആ ഞാൻ പൊതുവെ, അതായത് എനിക്ക് പൊതുവെ ഇല്ലാന്നാ പറഞ്ഞേ.
അത് ഇതുവരെയായിട്ട് എടുത്തില്ലല്ലോ.
ഇപ്പോഴും നോണ അറിയുള്ളൂ.
ഈ വണ്ടിക്ക് ഡ്രൈവർ അങ്ങനെ പിടിച്ചു വെച്ചോ, ലൈസൻസ് ഇല്ലാണ്ട് ഓടിക്കുന്നത്.
പോയി.
പോവാണ്.
ക്ലാസ്സൊക്കെ കേട്ടില്ലേ അമ്മ? അപ്പോ എല്ലാം പറഞ്ഞ പോലെ തന്നെ റാഹത്താവട്ടെ. എന്തിനു വിഷമിക്കണത്? നല്ല കാര്യത്തിന് പോവല്ലേ?
പോയിക്കോ, വിളിക്കണേ.
ഏ?
സന്തോഷമായിട്ട് പറ്റി കുഴപ്പമില്ലെന്ന്.
വിഷമിക്കണ്ട, നല്ലൊരു കാര്യത്തിന് പോവല്ലേ.
അതെ, പോയിട്ട് വാ.
സന്തോഷമായിട്ട് പറ്റുമോ?
ചക്കരെ പോയിട്ട് വരാം.
പോയി വരി.
പോയി വരി. അസ്സലാമു അലൈക്കും. ആ പോയി വരീമാ.
കൊച്ചല്ലേ അല്ല മോളെ, ഉവ്വ ഉവ്വ.
വേണ്ട അലേഹ ജമ്മു കൂടെ
ടാറ്റാ തരാനാണ്
വരി.
പോയി എട്ടേക്കണേ.
വലൈക്കും അസ്സലാം. അവിടെ എത്തിയിട്ടേ മെസ്സേജ് അയക്ക് കേട്ടോ. അവിടെ എത്തിയിട്ട് മെസ്സേജ് അയച്ചാൽ മതി. വിളിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക കേട്ടോ. എത്തിയ ഉടനെ മെസ്സേജ് അയച്ചാൽ മതി.
ഗുളികൻ വരുന്ന സമയത്ത് കഴിക്കും. ചക്കൻ്റെ അമ്മരെ കൂടെ വന്നാലേ ഒന്നിച്ച് ബോർഡിംഗ് പാസ് എടുക്കാം.
ഓ
ഒരുമിച്ച് ബോർഡിംഗ് പാസ് എടുത്താൽ മതി കേട്ടോ.
ഓ, അവരെ
അവിടെ പറഞ്ഞാൽ മതി ഇമ്മ.
അവരുടെ അടുത്ത് പറ്റുമോ?
ഇൻഷാല്ലാ ഇൻഷാല്ലാ പോയി വരി, പോയി വരി. വാപ്പാക്ക് വിഷമമുണ്ട് കേട്ടോ ഉമ്മ പോണേല്. ഏതായാലും റാത്താവട്ടെ, പോയിട്ട് വരട്ടെ. ശരി എന്നാ പോയി വരീമ്മ.
ഓക്കെ ഗൈസ്, അങ്ങനെ അൽഹംദുലില്ലാ അമ്മമാരെ രണ്ടുപേരെയും യാത്രയാക്കി അവരുടെ ഗ്രൂപ്പിൻ്റെ ഒപ്പം അങ്ങനെ അവർ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ഉള്ളിൽ നിന്ന് ബാക്കി ക്ലാസ്സും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാവും അവർ പോവുക. അപ്പോൾ സമയം കറക്റ്റ് 1:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ ബോർഡിംഗ് പാസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ അവർക്ക് കിട്ടും. അപ്പോൾ ഇനി നമ്മളോട് തിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതായാലും ഇവിടെ നിന്ന് തിരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഏതായാലും കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് കഴിഞ്ഞു. ഒരുപാട് സങ്കടമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മയുടെയൊക്കെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഈ ഒരു ഉംറയ്ക്ക് പോക്കുന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എന്തായാലും നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയെന്നുള്ള കാര്യത്തിൽ സന്തോഷമുണ്ട്. പിന്നെ സങ്കടം ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ 10-15 ദിവസം അവരെ വിട്ടിങ്ങനെ നിൽക്കല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഉണ്ട്. അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. രണ്ട് ഉമ്മമാരെ വിട്ടിങ്ങനെ നിൽക്കണമെന്ന് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതായത് ഇൻഷാ അല്ലാ നല്ല കാര്യത്തിനല്ലേ, പോയിട്ട് വരട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അവർ നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ ഉമ്മമ്മ എവിടെ? രണ്ട് ഉമ്മമാരും എവിടെ പോയി?
ഉമ്മമ്മ വല്യമ്മ ഒക്കെ പോയി.
എവിടെ പോയി രണ്ട് ഉമ്മമാരും? കേസ് എങ്ങനെ എൻ്റെ കുട്ടി ആദ്യമായിട്ട് എയർപോർട്ടിൽ വന്നിക്കാണല്ലേ?
ആരെന്നെ എടുക്ക?
ആദ്യമായിട്ട് ഏത് എയർപോർട്ടിലാണ് വന്നത് അറിയോ? കൊച്ചി International airport.
നെടുമ്പാശ്ശേരി.
എവിടെയാണ്? നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് ഉള്ളത് ഇപ്പൊ നമ്മള്. ഉമ്മമാര് പോയി.
അതായത് നമ്മുടെ കേരളത്തിലെ
കേരളത്തിലെ ഏറ്റവും വലിയ എയർപോർട്ടാണ് അല്ലേ?
ഏറ്റവും വലുതത്. എന്നാ മാറ്.
വലിയ എയർപോർട്ടാണ്. അപ്പൊ ഇനിയിപ്പോ ആരാ എടുക്കുക?
ഇനിയിപ്പൊ ആരും എടുക്ക, ഇനിയിപ്പൊ എല്ലാരും.
ഉമ്മമ്മമാര് 15 ദിവസത്തിന് ഉമ്മമ്മമാര് ഉണ്ടാവൂല ഇവിടെ. ഉമ്മമാര് ഉണ്ടാവൂല.
ഇനി കുട്ടിയുടെ തന്ത എടുക്കൂ.
നമ്മളുണ്ട് കേട്ടോ, നമ്മളുണ്ട് കേട്ടോ ചുറ്റിരി. അല്ലാ. ഇപ്പൊ കുട്ടീന്റെ തലയും വാപ്പാന്റെ താടിയും ഒരേമാതിരിയായി അല്ലേ? രണ്ടും കൊറ്റം കൊറ്റം ചെറിയ ചെറിയ മുടിയാണ്. എന്താണ് ഇതിനെ ഉമ്മ വെക്കാൻ പറ്റണില്ലേ? ഒന്ന് അടുത്തേക്ക് ചെല്ലുമ്പോ തന്നെ താടി കുത്താണ്. അപ്പൊ അത് കാരണം കൊണ്ട് എന്ത് ചെയ്തു? ഒന്നും നോക്കിയില്ല, കുട്ടീന്റെ ഇഷ്ടം.
അതാ കൊച്ചിന് കൂടുതലും കേൾക്കാൻ.
ചക്കര പറഞ്ഞിട്ടും കൂടി ഞാൻ താടി എടുത്തിട്ടില്ല.
ആ അതാണോ ചക്കര പറഞ്ഞിട്ട് തന്നെ ഇപ്പൊ താടി എടുത്തത് കേട്ടോ.
അല്ല, നിങ്ങള് നേരെ പാലക്കാട് വീട്ടിലോട്ട് വരുന്നോ?
ഞാന് ഇല്ല, ഞങ്ങളിനി പോവാണ്.
അവിടെ അങ്ങോട്ട് പോയോ?
നിങ്ങളുടെ പോണോ? ഏ വീട്ടിലോ?
അങ്ങോട്ട് പോരേ?
വീട്ടിൽ.
അതാ അങ്ങോട്ട് പോ.
ആ
മറ്റന്നാ മോള് വരുന്നുണ്ട്.
ആ.
ആ ഓക്കെ. അപ്പോഴേ റമീസിന്റെ എറണാകുളത്തോട്ട് റൂമിലോട്ടും പോകും.
എറണാകുളത്തോട്ട് ഇറങ്ങും.
റമീസ് നമ്മുടെ തൊട്ടടുത്തല്ലേ? ആ, അപ്പോ മാമ നേരെ അങ്ങ് വീട്ടിലും പോകുമല്ലേ?
അതെ, പോവാണേ, ഒറ്റ പോവാണേ.
ഓക്കെ ഓക്കെ.
ടാറ്റ.
ചാറ്റ എടുക്കേ. നിങ്ങളേതായാലും വണ്ടിയിൽ വരി. എവിടെയാണ് ഇറങ്ങണത് നിങ്ങള്?
അത്താണി ഇറക്കിയാ
അത്താണിയില. ആ, എന്നാ അവിടെ ഇറങ്ങാൻ വരി. ഓക്കെ, എന്നാ പോവാ നമുക്ക്. ഓക്കെ, കയറിക്കോളി.
അതിന്റെ അപ്പുറത്ത് ഇവര് പോണ ഫ്ലൈറ്റ് കാണുന്നുണ്ടാവും.
ഇൻഡിഗോ അതാ അവിടെ, അതിന്റെ അപ്പുറത്തത് അടുത്തത് അടുത്തൊന്നത്
ആകാശം അവിടെ എവിടെയെങ്കിലും
ഫ്ലൈറ്റ് അതാ അടുത്തത്. ഇപ്പോൾ ടേക്ക് ഓഫ് ഉണ്ട് അവിടെ.
അത് മിനി ഫ്ലൈറ്റ് വരുന്നത്.
അത് ലാൻഡിങ് ആണ്, ലാൻഡിങ് ആണ്.
പാസ്പോർട്ട് എടുക്കണമെങ്കിൽ ആദ്യം എയർപോർട്ട് വേണം.
നിങ്ങളെയും കൊണ്ട് ഞാൻ പോണുണ്ട്.
അതെ.
എന്റെ ലനമോളേക്കായിട്ട് ഞാനൊരു ഫ്ലൈറ്റ് യാത്ര പോണുണ്ട്.
ഫ്ലൈറ്റ് കയറണമെങ്കിൽ അതിന് എയർപോർട്ട് വേണ്ടേ?
പോണുണ്ട്.
എയർപോർട്ട് അല്ലടാ, പാസ്പോർട്ട്.
ഓക്കെ
ഇറങ്ങിയാന്ന് മറ്റേ ഡബിൾ ഡെക്കറിൽ കയറി.
അപ്പോ അങ്ങനെ നമ്മൾ അത്താണി എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ലോക്കം തുറന്നു കൊടുക്ക്, ഈ ലോക്കം തുറന്നു കൊടുക്ക്, ലോക്കം തുറന്നു കൊടുക്ക്. ആ തുറന്നോ? അപ്പൊ നിന്റെ ബാഗ് സാധനങ്ങളൊക്കെ എടുത്തോ? അപ്പോ ഇവിടെ നിന്നെ ഇവിടുന്ന് നിങ്ങളവരെ യൂബർ വിളിച്ച് മാമ ബസ്സിനല്ലേ പോണേ?
ആ, ഞാൻ വൈറ്റിലേന്ന്
ബൈക്കിൽ നിന്ന് ബസ്സിന് പോകും. Okay okay, എന്നാ ശരി, റൂമെത്തിട്ട് വിളിക്ക്. നിനക്കിനി ഇവിടുന്ന് കുറച്ചല്ലേ ഉള്ളു.
ഇവിടെ കുറച്ചേ ഉള്ളൂ, ഒരു അരമണിക്കൂറത്തെ യാത്ര.
ഓക്കെ ഓക്കെ, അപ്പൊ യൂബർ ബുക്ക് ചെയ്തില്ലേ?
ബുക്ക് ചെയ്ത് വണ്ടി വരുവാണ്.
ഓക്കെ, എന്നാ ശരി എന്നാ.
ഓ ശരി, ഓ ശരി, ഓ നിങ്ങൾ
ഓ എത്തിയിട്ട് വിളിക്കേ. എന്നാ നമ്മള് പോട്ടാ. ആ ശരി എന്നാ. ഓക്കെ ഓക്കെ, ശരി ശരി.
എത്തിയിട്ട് വിളിക്കാം.
ആ ഓക്കെ ഓക്കെ, എത്തിയിട്ട് വിളിക്കാം.
ആ അവിടെ പറയാം.
വാപ്പ വിളിക്കുന്നു.
എല്ലായിടത്തും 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 എല്ലാം ഉണ്ട്. എത്തിയിട്ട് വിളിക്കാം, എത്തിയിട്ട് വിളിക്കാം. പോട്ടാ ഞാൻ കണ്ട് പോയിട്ട് വരട്ടെ. വരമ്പ് വിളിക്കാം. അവിടെ ഉണ്ടെങ്കിൽ വിളിച്ചാ ചേട്ടാ. പോയിട്ട് വാ, നോക്കി പോണേ. എത്തിയിട്ട് വിളിക്കണേ. ശരി ശരി.
ഓക്കെടാ,
ഓ ഞാൻ വണ്ടി ബുക്ക് ചെയ്തേക്കാം, അപ്പൊ വണ്ടി വരും. ശരി, ഞാൻ കണ്ടായിരുന്നു. പാപ്പ ഇനി പോയിട്ട് വരും, 10-15 ദിവസം ഇല്ലേ?
എന്നാ ശരി എന്നാ വിളിക്കാം. ശരി. അങ്ങനെ റമീസും മാമനൊക്കെ പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോയിട്ടുണ്ട്. രണ്ടുമ്മമാരും ഉമ്രയ്ക്ക് പോയിട്ടുണ്ട്. വന്നവരൊക്കെ അങ്ങനെ ഓരോ ആവശ്യങ്ങളായിട്ട് വീണ്ടും പല പല കാര്യങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ട്, പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വന്ന കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ എല്ലാം റാഹത്തായിട്ട് കഴിഞ്ഞു. ഇനി പോയവരുടെ കാര്യങ്ങളും അതേപോലെ റാഹത്തായി സന്തോഷത്തോടെ പോയി വരട്ടെ. നമുക്കെല്ലാവർക്കും ഇനി ദുആ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാനും ചക്കരയൊക്കെ അതവിടെ വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുട്ടി നമ്മളെ മറ്റേത് ഉമ്മ ഉള്ളതുകൊണ്ട് പിന്നെ ആ ഒരു ഇതുണ്ടായിരുന്നില്ല ചക്കര കുട്ടീനെ മാറി മാറി എടുക്കാൻ.
മാറി മാറി എടുക്കായിരുന്നു.
ആ ഇനിയിപ്പോൾ നമ്മൾ തന്നെ അതിനൊക്കെ ഫുള്ള് അപ്പോൾ ഉമ്മമാരുടെ അടുത്ത് മാറി എടുക്കണം.
കൊറേ നേരം നമ്മളിങ്ങനെ എടുക്കുമ്പോ കൈ അടിയും നമ്മുടെ.
ഇനിയിപ്പോൾ നമ്മൾ തന്നെ ചെയ്യണം ചക്കര. ഇപ്പം നമുക്ക് ഇങ്ങനെ തന്നെയല്ലേ നമ്മൾ ചെയ്ത് പഠിക്കാൻ. നിനക്ക് പിന്നെ പ്രശ്നമില്ല. എനിക്ക് പിന്നെ ശരിക്കും പറഞ്ഞാൽ കുട്ടിക്ക് തല ഇറക്കാത്തോണ്ട് എനിക്കിത് എടുക്കാൻ തന്നെ നല്ല പേടിയാണ്. അപ്പോൾ ഇനി അതൊക്കെ പേടിയൊക്കെ മാറിക്കോളും. കാരണം ഇനിയിപ്പോൾ എടുത്തെടുത്ത് എന്തായാലും എടുക്കാതെ വേറെ വഴിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ തന്നെ മാറിക്കോളും. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അത് ഞങ്ങളുടെ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഏതായാലും വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, ബാക്കി കമൻറ്റുകൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇനി ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ അങ്ങോട്ട് വീട്ടിൽ ഞാനും ചക്കരയും സിനും നൗഫലും പിന്നെ നമ്മുടെ ഉപ്പയും മാത്രം തന്നെ ഉണ്ടാവുള്ളൂ.
വാപ്പയും
പിന്നെ നമ്മുടെ
രണ്ട് കിർണാപ്പകളും.
ലനമോളും പിന്നെ അലേഹമോളും. ആ അങ്ങനെ നമ്മൾ കുറച്ച് ആൾക്കാർ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ട് ഉമ്മമാര് കുറച്ച് ദിവസത്തേക്ക് ഇല്ലാത്ത വീഡിയോസാവും വരിക. അപ്പോൾ അതായത് അവർ വരും വരെ നിങ്ങളൊന്ന് ബി പേഷ്യൻസ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതുവരെ നമ്മളുടെ വിശേഷങ്ങളെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ ചക്കര എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അപ്പോൾ വണ്ടി ഓടിക്കുകയാണ്, എല്ലാവരും
എല്ലാവരും ദുആ ദുആ ചെയ്യും,
ബൈ ബൈ, ഞങ്ങളും ബൈ
ദുആ ചെയ്യുക, ദുആ ചെയ്യുക.
എല്ലാവരും ദുആ ചെയ്യും.
ബൈ.
അതെ, ആ ആ bye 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 bye.
ഇവിടെ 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 കുഞ്ഞു കൈ ഇവിടെ താഴെ താഴെ. Bye bye.
<laughs> Okay.